കട്ടപ്പന കേരളത്തിന് സമ്മാനിച്ച നാടക പ്രതിഭ, കാലം മായ്ക്കാത്ത ഓർമ്മകൾ ബാക്കിയാക്കി കെ.സി. ജോർജ് വിടവാങ്ങി. മൗലികവും കാലികവുമായ രചനാ വൈഭവത്തിലൂടെ നാടക ഭൂപടത്തിൽ സ്വന്തം ഇടം കണ്ടെത്തിയ ഇടുക്കിയുടെ സ്വന്തം രചയിതാവാണ് കെ.സി. എന്ന കെ.സി. ജോർജ്. സ്കൂൾ പഠനകാലത്ത് നടനായാണ് അരങ്ങേറ്റം. പിന്നീട് സുഹൃത്തുക്കളുമായി ചേർന്ന് ഹൈസ എന്ന അമച്വർ നാടക സമിതിക്ക് രൂപം നൽകി. മൗലികവും കാലികവുമായ രചനാ വൈഭവത്തിലൂടെ നാടക ഭൂപടത്തിൽ സ്വന്തം ഇടം കണ്ടെത്തിയ ഇടുക്കിയുടെ സ്വന്തം രചയിതാവാണ് കെ.സി. എന്ന കെ.സി. ജോർജ്. സ്കൂൾ പഠനകാലത്ത് നടനായാണ് അരങ്ങേറ്റം. പിന്നീട് സുഹൃത്തുക്കളുമായി ചേർന്ന് ഹൈസ എന്ന അമച്വർ നാടക സമിതിക്ക് രൂപം നൽകി. അന്തരിച്ച നാടക നടൻ എം.സി. കട്ടപ്പനയാണ് ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയത്. ഹൈസയ്ക്കു ശേഷം നിസ്തുല, Calvary Mount, Tabor Theatres, Swaraj Zion Communications തുടങ്ങിയ നാടക സമിതികൾക്കായി നാടകമെഴുതി. 2005-ൽ ഓച്ചിറ സരിഗയുടെ അതിരുകളില്ലാത്ത ആകാശം നാടകത്തിലൂടെയാണ് പ്രൊഫഷണൽ രംഗത്തെത്തുന്നത്. സ്കൂൾ, കോളേജ്, പ്രാദേശിക സമിതികൾക്ക് വേണ്ടി 40-ഓളം നാടകങ്ങൾ രചിച്ചിട്ടുണ്ട്. കുട്ടികളുടെ നാടകങ്ങളുടെ സമാഹാരവും പ്രസിദ്ധീകരിച്ചു. 2010-ൽ ഓച്ചിറ സരിഗയുടെ തന്നെ കുമാരൻ ഒരു കുടുംബനാഥൻ എന്ന നാടകത്തിലൂടെ മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കി. സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രികാ വസന്തം എന്ന നാടകത്തിലൂടെ കെ.സി. ജോർജ് മികച്ച നാടകകൃത്തായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഏഷ്യാനെറ്റ്, സൂര്യ, മഴവിൽ മനോരമ, സീ തുടങ്ങിയ വിവിധ ചാനലുകളിലായി സീരിയലുകൾ എഴുതി. രോഗബാധിതനായി ചികിത്സയിൽ കഴിയവെ തിങ്കളാഴ്ച രാത്രി 10:30-ന് കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. കട്ടപ്പനയിലാണ് താമസം. ഭാര്യ ബീന, ജെറോം, ജെറിറ്റ് എന്നിവരാണ് മക്കൾ. News bureau, Kattappana.